ഈണം ഫർണിഷിംഗ് ലാൻഡ്, ചന്ദനത്തോപ്പ്. ഗുണനിലവാരമുള്ള ബലവത്തായ ചലനരഹിത ഫർണിച്ചറുകൾ സ്വന്തമായി ഉൽപ്പാദിപ്പിച്ച് 42 വർഷക്കാലങ്ങളായി വിശ്വാസ്യത നിലനിർത്തിക്കൊണ്ട് ചന്ദനത്തോപ്പിന്റെ ചന്ദന സുഗന്ധം. ഈണം ഫർണിഷിംഗ് ലാൻഡ്, ചന്ദനത്തോപ്പ്. ഈണം ഫർണിഷിംഗ്, ആറ്റിങ്ങൽ, ആലം. മണിക്കൂറുകൾക്കുള്ളിൽ അഴകേകാൻ എല്ലാത്തരം ഫർണിച്ചറുകളുടെയും കാർപ്പറ്റുകളുടെയും കർട്ടനുകളുടെയും അതിവിശാലമായ ഹോൾസെയിൽ റീറ്റെയിൽ ഷോറൂം. കൊല്ലം ചന്ദനത്തോപ്പിന്റെ ചന്ദന സുഗന്ധം. ഈണം ഫർണിഷിംഗ് ലാൻഡ്, ചന്ദനത്തോപ്പ്. ഈണം ഫർണിഷിംഗ്, ആറ്റിങ്ങൽ, ആലംകോട്. ഈണം ബസാർ, കണ്ണനല്ലൂർ. ദക്ഷിണേന്ത്യയിൽ 4 ദശാബ്ദങ്ങൾക്ക് മുമ്പായി കൊല്ലം ചന്ദനത്തോപ്പിൽ അതിവിശാലമായ ഈണം കോംപ്ലക്സിൽ ഓഫീസ്, ഭവനം, ആരാധനാലയങ്ങൾ എന്നിവയ്ക്കെല്ലാം മണിക്കൂറുകൾക്കുള്ളിൽ അഴകേകാൻ ആവശ്യമായ എല്ലാത്തരം curtain, carpet, doormat, readymade curtains, mattress, zebra blinds, bamboo PVC curtain, stage curtain, wallpaper, mosquito net, steel lamination ഫർണിച്ചറുകളുടെയും furnishing ക്ലോത്തുകളുടെയും U form home furnishing ഐറ്റംസും ഈട്ടി, തേക്ക്, മഹാഗണി തുടങ്ങിയ ഗുണനിലവാരമുള്ള തടിയിലും ക്വാളിറ്റി മെറ്റീരിയലുകളിലും ചലനരഹിതമായി മരയാണിയിൽ ബലവത്തായി നിർമ്മിച്ച ഈണം ഫർണിച്ചറുകളും സോഫ.